بسم الله الرحمن الرحيم.
ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. ولا تستوي الحسنة ولا السيئة، ادفع بالتي هي أحسن فإذا الذي بينك وبينه عداوة كأنه ولي حميم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീമിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ വിശിഷ്ടാതിഥികളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, ഞാനൊരുപാട് ഇഷ്ടപ്പെടുകയും ആദരിക്കുകയും ചെയ്യുന്ന പണ്ഡിതന്മാരും വിശിഷ്ട വ്യക്തികളും എൻ്റെ മുന്നിലിരിക്കുമ്പോൾ ഇവിടെ ആദ്യമായി എൻ്റെ മനസ്സിൽ വരുന്നത് ഞാൻ പ്രസംഗിക്കാൻ പാടില്ല എന്ന ചിന്തയാണ്. ഇതൊരു പ്രസംഗമല്ല, വളരെ സ്വകാര്യമായി നമ്മൾ നമ്മളോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ്, അല്ലെങ്കിൽ ഞാൻ എന്നോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ്. തിരക്കിനിടയിൽ നമ്മളൊന്ന് തിരിഞ്ഞു നിന്ന് നമ്മളുടെ നേരെ ഉയർത്തുന്ന ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾ ചിലപ്പോൾ നമ്മെ മുറിപ്പെടുത്തുന്നുണ്ടാകാം, ചിലപ്പോൾ നമ്മുടെ കേടുകളെ നമ്മൾ മാറ്റിവെക്കാൻ സ്വയം സന്നദ്ധരാകേണ്ടതിൻ്റെ ആവശ്യകത ചൂണ്ടുന്നുണ്ടാകാം. അഥവാ ഈ ചോദ്യം എന്നോടാണ്, നിങ്ങളോടല്ല. ഞാൻ എന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് എൻ്റെ ഈ സംസാരം. എൻ്റെ ഈമാനിനെയും എൻ്റെ മനസ്സിനെയും ഞാനൊരു പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. അതിൽ നിങ്ങളും പങ്കാളികളാകുന്നു എന്ന് മാത്രമാണ്. പ്രവാസികൾ എന്നും മനസ്സിലൊരു ഒരുപാട് മുറിവുകൾ കൊണ്ട് നടക്കുന്ന ആളുകളാണ്. ഓർമ്മകൾ ശല്യപ്പെടുത്താതിരിക്കാൻ വേണ്ടി കുറേ നേരം ഉറങ്ങുകയും ഓർമ്മകൾ സഫലമാക്കാൻ വേണ്ടി കുറേ നേരം ഉണർന്നിരിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞൊരു അനുഭവമുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ നാട്ടിലേക്ക് പോയി. ലീവ് എത്ര കഴിഞ്ഞിട്ടും അയാൾ പിന്നെയും പിന്നെയും എക്സ്റ്റെൻഡ് ചെയ്യാണ്.
തിരിച്ചു വരുന്നില്ല, ഗൾഫിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പോൾ ഇയാൾ വിളിച്ചിട്ട് ചോദിച്ചു, എന്താണ് തിരിച്ചു വരാത്തത്, എന്തിനാണ് ലീവ് ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത്രേ, എൻ്റെ കുട്ടിക്ക് ഒരു പല്ല് വരുന്നുണ്ട്, അതൊന്ന് കണ്ട് പൂർത്തിയായിട്ട് ഞാൻ തിരിച്ചു വരാം എന്ന്. ഓരോ പ്രവാസിയുടെയും മനസ്സിൻ്റെ സങ്കടമാണിത്. നമ്മൾ കാണുന്ന അലങ്കാരങ്ങളുടെ അപ്പുറത്ത് സങ്കടങ്ങളുടെ ശരീരമാണ് ഓരോ പ്രവാസിയും. ആർക്കൊക്കെയോ വേണ്ടി കത്തി ജ്വലിച്ച് സ്വയം ഉരുകി ഒരു ചെറിയ കാറ്റ് വരുമ്പോഴേക്ക് കെട്ടുപോകുന്ന കുറേ പാവം മനുഷ്യരാണ്. നാട്ടിലെ ആളുകൾക്ക് നിങ്ങൾ പണം പിരിച്ചെടുക്കുന്ന യന്ത്രങ്ങളാണ്. നാട്ടിലെ സമ്മേളനങ്ങളും പരിപാടികളും പ്രോഗ്രാംസും എല്ലാം വിജയിക്കുന്നു. അത് വിജയിക്കുന്നതിൻ്റെയൊക്കെ പിന്നിൽ ഇവിടെയൊക്കെയുള്ള ചെറിയ ചെറിയ കൂടാരങ്ങളിൽ നിന്നുള്ള കണ്ണ് നിറഞ്ഞ പ്രാർത്ഥനയുടെ പിൻബലമുണ്ട് എന്ന് വളരെ കുറച്ച് ആളുകളെ മനസ്സിലാക്കാറുള്ളൂ. ഏതായിരുന്നാലും അള്ളാഹു നിങ്ങളുടെ ഈ ഉദ്യമങ്ങളെ, നിങ്ങൾ ചെയ്യുന്ന ഒരു ചെറിയ പ്രവർത്തനം പോലും ഏറ്റവും മികച്ച പ്രവർത്തനമായി കാണുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വൈകുന്നേരം ഭാര്യയുടെ തണലിലേക്കും മക്കളുടെ കൊഞ്ചലിലേക്കും ഉമ്മയുടെ അരികിലേക്കും ഉപ്പയുടെ വാത്സല്യത്തിലേക്കും വൈകുന്നേരം വീട്ടിലേക്ക് കയറി വരുന്ന ആളുകൾ ഇതിൽ വളരെ കുറച്ചേ ഉള്ളൂ. ഉപ്പയും ഉമ്മയും ഒക്കെ ഒന്ന് തളരുമ്പോൾ അവർക്കൊരു താങ്ങായി നിൽക്കുവാൻ പോലും കഴിയാതെ അവരുടെ സന്തോഷത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകളാണ് നിങ്ങളിൽ മഹാഭൂരിപക്ഷവും. അതുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഒരുപാട് ജീവിതാനുഭവങ്ങളോടാണ് സംസാരിക്കുന്നത്, കുറേ ശരീരങ്ങളോടല്ല. കഷ്ടപ്പാടിൻ്റെയും വേദനയുടെയും ഒരുപാട് ജീവിതാനുഭവങ്ങളുടെ മുന്നിൽ നിന്നാണ് നിങ്ങളുടെ മുന്നിൽ പറയുന്ന ഓരോ വാക്കും ഉള്ളത്. അതുകൊണ്ട് ആ വാക്കിന് സൂക്ഷ്മത വർദ്ധിക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു. ഇനി എന്നാണോ നീ വരാനിരിക്കുന്നത്? മോഹങ്ങളുടെ ഞരമ്പുകൾ മുഴുവനും ക്ഷയിച്ചു. ഓർമ്മയുടെ കണ്ണുകൾ തുറക്കാനാവുമ്പോഴൊക്കെ ഞാൻ നിന്നെ മാത്രം കാണാൻ കൊതിച്ചു, നിന്നെ മാത്രം. ഇനി എന്നാണു നീ വരാനിരിക്കുന്നത്? മോഹങ്ങളുടെ ഞരമ്പുകൾ മുഴുവനും ക്ഷയിച്ചു. ഓർമ്മയുടെ കണ്ണുകൾ തുറക്കാനാവുമ്പോഴൊക്കെ ഞാൻ നിന്നെ മാത്രം കാണാൻ കൊതിച്ചു, നിന്നെ മാത്രം. തൊട്ടിലിട്ടാട്ടിയ അരുമ സ്വപ്നങ്ങൾക്ക് എന്നെയൊന്നെത്തി നോക്കാൻ മടി.
തൊട്ടിലിട്ടാട്ടിയ അരുമ സ്വപ്നങ്ങൾക്ക് എന്നെയൊന്നെത്തി നോക്കാൻ മടി. ജീവിതമൊന്ന് പകുക്കുക പോലും ചെയ്യാതെ കാൽക്കീഴിൽ നേദിച്ച എൻ്റെ കിനാക്കൾക്കും വേണ്ട എന്നെ. ഒരു സാന്ത്വനം, ഒരു തലോടൽ വേണ്ട, അരികിലൊരിത്തിരി നേരം. തേഞ്ഞു നിറം കെട്ടരീ തലയിണയ്ക്കും വേനലും വർഷവും താണ്ടിയൊരീ മരക്കട്ടിലിനും കൂടി എന്നെ വെറുത്തിട്ടേ നീ വരുള്ളൂ എന്ന ഒരു പ്രവാസി സുഹൃത്തിൻ്റെ കവിതയുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ ഓരോ പ്രവാസിയുടെയും മനസ്സിൻ്റെ അവസ്ഥയാണ്. അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാനിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു വെളിച്ചത്തെക്കുറിച്ചാണ്. ആ വെളിച്ചം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ എത്ര തന്നെ വെളിച്ചങ്ങളുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിലും നമ്മൾ ഇരുട്ടിലായി പോകും. യഥാർത്ഥത്തിൽ വെളിച്ചമാണ് ഉള്ളത്, വെളിച്ചമാണ് സത്യം. ഇരുട്ട് എന്ന് നമ്മൾ പറയുന്നത് വെളിച്ചമില്ലാത്ത അവസ്ഥയാണ്. ഇരുട്ടുള്ളൊരു സ്ഥലത്തേക്ക് നമുക്ക് വെളിച്ചം കൊണ്ടുവരാൻ കഴിയും, പക്ഷെ വെളിച്ചമുള്ളൊരു സ്ഥലത്തേക്ക് നമുക്ക് ഇരുട്ട് കൊണ്ടുവരാൻ കഴിയൂല. അവിടെയുള്ള വെളിച്ചത്തെ ഇല്ലാതാക്കാനേ കഴിയുള്ളൂ. ഇരുട്ട് അസത്യമാണ്, വെളിച്ചമാണ് സത്യം. അങ്ങനെയാണെങ്കിൽ നമ്മുടെയൊക്കെ ഉള്ളിൽ പ്രകാശിക്കേണ്ട ഒരു വെളിച്ചത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ജർമ്മനിയിൽ വളരെ പണ്ട്, വളരെ പണ്ടൊന്നുമല്ല, ഒരു 10-40 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ജൂതനായൊരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ലിയോപോൾഡ് വെയ്സ് എന്നാണ്. അദ്ദേഹവും ഭാര്യയും ഒരു ദിവസം ബെർലിൻ നഗരത്തിലൂടെ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം ഇരിക്കുന്ന സീറ്റിൻ്റെ എതിർവശത്തെ സീറ്റിൽ ഒരു കുടുംബം ഇരിക്കുന്നുണ്ട്. ആ കുടുംബത്തെ കണ്ടാൽ തന്നെ അറിയാം അവർ വലിയ പണക്കാരാണ്, ധാരാളം സ്വത്തുള്ള ഒരു കുടുംബമാണ് അവർ എന്ന് അവരുടെ പകിട്ടും പത്രാസും കണ്ടാൽ തന്നെ അറിയാം. പക്ഷേ അവരുടെയൊക്കെ മുഖത്ത് എന്തോ ഒരു അസ്വസ്ഥതയുണ്ട്, എന്തോ ഒരു വല്ലാത്ത സങ്കടം തളം കെട്ടി നിൽക്കുന്ന മുഖമാണ് അവരുടേത്. ലിയോപോൾഡ് വെയ്സ് അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് ചോദിച്ചു, എൽസ, എന്താണ് ഇവരുടെയൊക്കെ മുഖത്ത് ഇത്ര അസ്വസ്ഥതയുള്ളത്? ഇവരുടെ കയ്യിൽ ധാരാളം പണം ഉണ്ടായിട്ടും എന്താണ് ഇവരുടെ മനസ്സിൻ്റെ ഇത്രയും സങ്കടം എന്തിനാണ് അവർക്ക്? അവർക്കൊന്ന് സന്തോഷമായിട്ട് ഇരുന്നൂടെ എന്ന് ചോദിച്ചു. എൽസ പറഞ്ഞു, എനിക്കറിയില്ല. അവർ ട്രെയിനിൽ നിന്നിറങ്ങി. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് ആ മനുഷ്യരുടെ മുഖം മാഞ്ഞു പോയില്ല. അദ്ദേഹത്തിൻ്റെ ചോദ്യം ആ മനുഷ്യരെക്കുറിച്ചായിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ ചോദ്യം അദ്ദേഹത്തെക്കുറിച്ചായിരുന്നു. ഒരു വലിയ കോളേജിലെ പ്രൊഫസറാണ്, ധാരാളം സുഖസൗകര്യങ്ങളുള്ള ആളാണ്. പക്ഷേ എവിടെയൊക്കെയോ മനസ്സിൽ അസ്വസ്ഥതയുടെ വിത്ത് മുളച്ചിട്ടുണ്ട്. ഒരു സന്തോഷമായിട്ടിരിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിൻ്റെ ചോദ്യം ആ എതിർവശത്തിരുന്ന ആളുകളെ കുറിച്ചായിരുന്നില്ല, അദ്ദേഹത്തിൻ്റെയും ഭാര്യയുടെയും ജീവിതത്തെക്കുറിച്ചായിരുന്നു. അതുകൊണ്ട് ട്രെയിനിൽ നിന്നിറങ്ങിയിട്ടും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് ആ മനുഷ്യരുടെ മുഖം പോയില്ല. വൈകുന്നേരമായി.
അദ്ദേഹം ഭാര്യയും വീട്ടിലേക്ക് വരുമ്പോൾ ഭക്ഷണം പാർസൽ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആ പാർസൽ ചെയ്ത ഭക്ഷണത്തിൻ്റെ പൊതി നിവർത്തിയിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പൊതി ഒരു പത്രക്കടലാസായിരുന്നു. ആ പത്രക്കടലാസിൻ്റെ ഒരു കോർണറിൽ ഏതാനും വാക്കുകൾ അച്ചടിച്ചു വെച്ചിട്ടുണ്ട്. ഏതോ ഒരു പുസ്തകത്തിൽ നിന്ന് എടുത്തിരിക്കുന്ന കോട്ടിങ്സ് ആണ്. അദ്ദേഹം വെറുതെ വായിച്ചു, ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അത് വെറുതെ വായിച്ചു. വെറുതെ വായിച്ചതാണ്. വെറുതെയാണ് വായിച്ചതെങ്കിലും ആ വായന വെറുതെയായില്ല. അദ്ദേഹം ആ വായിച്ച വാക്കുകൾ വീണ്ടും വീണ്ടും വായിച്ചു കൊണ്ടേയിരുന്നു. ആ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: The mutual rivalry for piling up the good things of the world divert you from the more, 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 more serious things until ye visit the graves. എത്ര കിട്ടിയാലും ആർത്തി തീരാത്ത മനസ്സിൻ്റെ ആനന്ദത്തെക്കുറിച്ചാണത്. എത്ര കിട്ടിയാലും കൊതി തീരാത്ത മനസ്സിൻ്റെ പൂതിയെക്കുറിച്ചാണ് ആ പറയുന്നത്. മരിച്ചു മണ്ണടിയുന്നത് വരെ നിങ്ങളുടെ മനസ്സിൽ ആർത്തിയും ആഡംബരത്വരയും ഉണ്ടാവുക തന്നെ ചെയ്യും എന്നാണ് ആ വാക്കുകളുടെ സാരം. ആ വാക്കുകളുടെ അവസാനം എഴുതി വച്ചിട്ടുണ്ട് the holy Quran. വിശുദ്ധ ഖുർആൻ 102-ാമത്തെ അധ്യായം സൂറത്തു തക്കാസുറിന്റെ ആദ്യ വചനങ്ങളാണ് എഴുതി വച്ചിരിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അദ്ദേഹം ഭാര്യയെ വിളിച്ചിട്ട് ചോദിച്ചു, എൽസ, നമ്മൾ ഉച്ചയ്ക്ക് ആ ട്രെയിനിൽ വെച്ച് കണ്ട മനുഷ്യരുടെ മുഖത്ത് കണ്ട ചോദ്യത്തിന്റെ ഉത്തരമല്ലേ ഈ കിടക്കുന്നത്? മനുഷ്യന്റെ പ്രശ്നം ഇതല്ലേ എന്ന് ചോദിച്ചു. ഭാര്യയും ആ വാക്കുകൾ വെറുതെ വായിച്ചു. ഭാര്യ സമ്മതം മൂളി. ഇതാണ് മനുഷ്യന്റെ പ്രശ്നം. ഹോളി quran എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിന് quran എന്ന് കാണണമെന്നുള്ള ആഗ്രഹമുണ്ടായി. quran ഇന്റെ ഒരു ജർമ്മൻ പരിഭാഷ കിട്ടാൻ വേണ്ടി അദ്ദേഹം 1.5 മാസമാണ് പലയിടത്തും അന്വേഷിച്ചത്. 1.5 മാസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് quran ഇന്റെ തർജുമ കിട്ടി. അദ്ദേഹം വെറുതെ വായിക്കാൻ തുടങ്ങി. ആ വായനയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ആദ്യമാദ്യം quran വായിച്ചു തുടങ്ങിയപ്പോൾ quran എന്നെ മടുപ്പിച്ചുകൊണ്ടിരുന്നു. എന്തൊക്കെയോ പറയുന്നു, ചരിത്രം പറയുന്നു, ഉപമകൾ പറയുന്നു, സംഭവങ്ങൾ പറയുന്നു, വ്യക്തികളെ പറയുന്നു, ഉപദേശങ്ങൾ പറയുന്നു, താക്കീതുകൾ പറയുന്നു. അടുക്കും ചിട്ടയുമില്ലാതെ എന്തൊക്കെയോ പറയുന്നത് പോലെ എനിക്ക് quran അനുഭവപ്പെട്ടു. പക്ഷെ വീണ്ടും വീണ്ടും ഞാൻ quran ഇലൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോ കരയുന്ന ഒരു കുഞ്ഞിന് ആ കുഞ്ഞിൻ്റെ അമ്മയുടെ ശബ്ദം എത്രമാത്രം വലിയ ആശ്വാസമാണോ അതിലേറെ വലിയ ആശ്വാസമാണ് കരയുന്ന മനുഷ്യന് ആ കരയുന്ന മനുഷ്യൻ്റെ രക്ഷിതാവിൻ്റെ ശബ്ദം എന്നെനിക്ക് അനുഭവപ്പെട്ടു. ലിയോപോൾഡ് വെയ്സിൻ്റെ വാക്കുകളാണ്. കരയുന്ന കുഞ്ഞിനെ നമ്മൾ ആരൊക്കെ എടുക്കാൻ നോക്കിയാലും ആ കുട്ടിയുടെ കരച്ചിൽ നിൽക്കുന്നില്ല. എന്നാൽ ആ കുഞ്ഞിൻ്റെ അമ്മയുടെ മാറിൻ്റെ ചൂട് തട്ടുമ്പോൾ ആ കുട്ടിയുടെ ശബ്ദം സ്വിച്ചിട്ടതുപോലെ നിലയ്ക്കുന്നു. അങ്ങനെയാണെങ്കിൽ കരയുന്ന കുഞ്ഞിന് അമ്മയുടെ ശബ്ദം പോലെ കരയുന്ന മനുഷ്യന് അസ്വസ്ഥതകളിൽ, അനുഭവങ്ങളിൽ, അസ്വസ്ഥമായ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുപോകുന്ന മനുഷ്യന് ആശ്വാസത്തിൻ്റെ ഒരേ ഒരു ആശ്രയ കേന്ദ്രം അവൻ്റെ രക്ഷിതാവിൻ്റെ ശബ്ദമാണ് എന്നാണ് ലിയോപോൾഡ് വെയ്സ് പറഞ്ഞത്. അദ്ദേഹം ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ വായിച്ചപ്പോൾ മക്കയെക്കുറിച്ച് വായിച്ചു. മക്ക കാണണമെന്നുള്ള ആഗ്രഹം പെരുത്തു. മക്കയിലേക്ക് അദ്ദേഹം സഞ്ചരിച്ചു. ആ സഞ്ചാരത്തിൽ ഒരു പ്രാവശ്യം അദ്ദേഹം ഒറ്റപ്പെട്ടു പോകുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർ നഷ്ടപ്പെടുകയോ അദ്ദേഹം ഒറ്റപ്പെടുകയോ ചെയ്ത് അദ്ദേഹം തനിച്ചാകുന്നു. ദിവസങ്ങൾ നീണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഭക്ഷണം തീർന്നുപോയി, വെള്ളം തീർന്നുപോയി, യാത്രാ വിഭവങ്ങൾ തീർന്നുപോയി, പട്ടിണി കിടക്കേണ്ടി വന്നു. പട്ടിണി കടന്ന് പിന്നെയും ദിവസങ്ങൾ തീർന്നു പോയപ്പോൾ അദ്ദേഹത്തിന് മരണത്തിൻ്റെ മുന്നിൽ നിൽക്കേണ്ടി വന്നു. തീർച്ചയായും മരിച്ചു പോകുമെന്നൊരു ഘട്ടമെത്തിയപ്പോൾ അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനം മറ്റൊന്നുമായിരുന്നില്ല, യാതൊരു കാരണവശാലും ഞാൻ പട്ടിണി കിടന്ന് മരിക്കൂല, പട്ടിണി കിടന്ന് മരിക്കൂല എന്ന് തീരുമാനിച്ച് അദ്ദേഹം പിന്നെ ചെയ്യുന്ന എന്താണ്? അദ്ദേഹത്തിൻ്റെ കീശയുണ്ടായിരുന്ന റിവോൾവർ എടുത്തിട്ട് നെറ്റിയുടെ നേരെ ചൂണ്ടി, തോക്കെടുത്തിട്ട് നെറ്റിയുടെ നേരെ ചൂണ്ടി എന്ന് പറയുന്നത് അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ തോക്കെടുത്തെൻ്റെ നെറ്റിയുടെ നേരെ ചൂണ്ടിയപ്പോ വിശുദ്ധ ഖുർആനിൽ വെച്ച് ഞാൻ വായിച്ചപ്പോൾ വീണ്ടും വീണ്ടും ഞാൻ വായിച്ചെൻ്റെ മനസ്സിൽ പതിഞ്ഞ ഒരു വചനമാണ് എൻ്റെ മനസ്സിലേക്ക് ആ മരുഭൂമിയുടെ വിജനതയിലൂടെ തഴുകിത്തലോടി കടന്നു വന്നത്. ആ വചനം ഇങ്ങനെയാണ്: വലനബ്ലുവന്നകും ഹത്താ നഅലമൽ മുജാഹിദീന മിൻകും വസ്സാബിരീൻ വലനബ്ലുവ അഖ്ബാറക്കും. നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കാണ് ക്ഷമിക്കാൻ കഴിയുന്നത് എന്ന് തിരിച്ചറിയുന്നത് വരെ നിങ്ങൾക്ക് നാം പ്രയാസങ്ങൾ തന്നുകൊണ്ടിരിക്കും. നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കാണ് സഹനശീലമുള്ളത് എന്ന് തിരിച്ചറിയുന്നത് വരെ നിങ്ങളെ നാം പരീക്ഷിക്കുമെന്ന് മാത്രമല്ല, വലനബ്ലുവ അഖ്ബാറക്കും. നമ്മുടെ ജീവിതത്തിലൊരു പരീക്ഷണം വരുമ്പോൾ ആ പരീക്ഷണത്തിൻ്റെ പേരിൽ നമ്മൾ എന്താണ് പറയുന്നത് എന്നും അള്ളാഹു പരീക്ഷിക്കും. ആ പരീക്ഷണത്തിൻ്റെ പേരിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്നും അള്ളാഹു പരീക്ഷിക്കും. ആ പരീക്ഷണത്തിൻ്റെ പേരിൽ നമ്മുടെ നാവ് എന്താണ് ഉച്ചരിച്ചത് എന്നും അള്ളാഹു പരീക്ഷിക്കും. ഈ വചനം എൻ്റെ മനസ്സിലേക്ക് വന്നപ്പോൾ ആ റിവോൾവർ തിരിച്ച് ഞാൻ കീശയിലേക്ക് തന്നെ തിരുകി. എന്നെ കൊണ്ടാകാവുന്ന അത്രയും വേഗത്തിൽ മക്കയിലേക്ക് ഞാൻ നീണ്ട് നിവർന്ന് നടന്നു. ആ നടത്തം ചെന്ന് അവസാനിച്ചത് മക്കയിലായിരുന്നില്ല, മക്കയിൽ മാത്രമായിരുന്നില്ല, ആ നടത്തം ചെന്ന് അവസാനിച്ചത് ഇസ്ലാമിൽ കൂടിയായിരുന്നു.
ലിയോപോൾഡ് വെയ്സ് മുഹമ്മദ് അസദ് ആയി. 1962 മരിക്കുന്നത് വരെ ഇസ്ലാമിക പ്രബോധനത്തിൽ നിറഞ്ഞു നിന്ന മഹാവ്യക്തിത്വമായി മാറി. 40-ലേറെ മഹാഗ്രന്ഥങ്ങൾ ഇസ്ലാമിന് സംഭാവന ചെയ്ത അത്യുദാരനായ പണ്ഡിതനായി മാറിയ മുഹമ്മദ് അസദ് ആണ് ആ പഴയ ലിയോപോൾഡ് വെയ്സ്. ഇസ്ലാമിലേക്കുള്ള അദ്ദേഹത്തിന്റെ സഞ്ചാരത്തെക്കുറിച്ച് മനോഹരമായൊരു പുസ്തകം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിന് അദ്ദേഹം ഇട്ട പേര് റോഡ് ടു മെക്ക എന്നാണ്, മക്കയിലേക്കുള്ള പാത. ലിയോപോൾഡ് വെയ്സ് എന്ന ജൂതനായ ആ മനുഷ്യന്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചമായി കടന്നു വന്നത് നേരത്തെ നമ്മൾ പറഞ്ഞ വ്യത്യസ്തമായ ആ പ്രകാശമായിരുന്നു. ഇതുപോലെ തന്നെ ഒരാളുണ്ടായിരുന്നു അമേരിക്കയിൽ. അദ്ദേഹത്തിൻ്റെ പേര് കാറ്റ് സ്റ്റീവൻസ് എന്നാണ്. കാറ്റ് സ്റ്റീവൻസ് എന്ന് കേട്ടാൽ അമേരിക്കയുടെ യുവത മുഴുവനും തുള്ളിയിരുന്നൊരു കാലമുണ്ടായിരുന്നു. അമേരിക്കൻ ജനത മുഴുവനും ആഘോഷിച്ച യുവത്വമായിരുന്നു കാറ്റ് സ്റ്റീവൻസിന്റെ യുവത്വം. ഏറ്റവും മികച്ച ഒരു പോപ്പ് ഗായകനായിരുന്നു. കാറ്റ് സ്റ്റീവൻസിന്റെ ഒരു ആൽബം ഇറങ്ങുന്നുണ്ട് എന്നറിഞ്ഞാൽ അത് ബുക്ക് ചെയ്ത് കാത്തിരിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. കാറ്റ് സ്റ്റീവൻസിന്റെ ഒരു ആൽബം പുറത്തിറങ്ങിയിട്ടുണ്ട് എന്നറിഞ്ഞാൽ അമേരിക്കയുടെ തെരുവോരങ്ങളിൽ കിലോമീറ്ററുകൾ നീളമുള്ള ക്യൂ ഉണ്ടാകുമായിരുന്നു. അത്രയധികം അമേരിക്കയിലെ യുവാക്കൾ ആഘോഷിച്ച യൗവനമാണ് കാറ്റ് സ്റ്റീവൻസിന്റെ യൗവനം. അദ്ദേഹത്തിന്റെ 24-ാമത്തെ ജന്മദിനം, 24-ാമത്തെ ജന്മദിനത്തിൽ അദ്ദേഹത്തിന്റെ അനുജൻ അദ്ദേഹത്തിന് വ്യത്യസ്തമായ ഒരു സമ്മാനമാണ് കൊടുത്തത്. ഒരുപാട് ബാറുകളിൽ കയറിയിറങ്ങി കഴിയുന്ന അത്രയും മദ്യപിച്ച് നാല് കാലിൽ കയറി വരുന്ന കാറ്റ് സ്റ്റീവൻസ് എന്ന ജ്യേഷ്ഠന് അനുജൻ ഒരു ജന്മദിന സമ്മാനം കൊടുത്തു. അത് അദ്ദേഹം ജോർദാനിൽ നിന്ന് വാങ്ങിയ വിശുദ്ധ ഖുർആനിന്റെ ഇംഗ്ലീഷ് തർജുമയായിരുന്നു. ഇത് വിശുദ്ധ ഖുർആനാണെന്ന് കേട്ടപ്പോൾ, ഹോളി ഖുർആനാണെന്ന് കേട്ടപ്പോൾ അദ്ദേഹം ഭദ്രതയോടുകൂടി അദ്ദേഹത്തിന്റെ ഷെൽഫിൽ കൊണ്ടുപോയി വെച്ചു. മദ്യത്തിന്റെ ലഹരിയിലായ കാറ്റ് സ്റ്റീവൻസ് അതൊന്ന് മറിച്ചു നോക്കുക പോലും ചെയ്തില്ല. പിന്നെയും ദിവസങ്ങൾ നീണ്ടു മാസങ്ങൾ നീണ്ടു സൗത്ത് ആഫ്രിക്കയിലെ മൊറോക്കോയിൽ അദ്ദേഹത്തിനൊരു ചികിത്സയ്ക്ക് വേണ്ടി പോകേണ്ടി വന്നു. ആ ചികിത്സയ്ക്ക് പോകുന്ന സമയത്ത് അദ്ദേഹം ഏതാനും പുസ്തകങ്ങൾ അദ്ദേഹത്തിന്റെ ബാഗിലിട്ടു. ആ പുസ്തകങ്ങളിലൊന്ന് the holy Quran ആയിരുന്നു. അദ്ദേഹം അത് മറിച്ചു നോക്കിയില്ല. ദിവസങ്ങൾ നീണ്ടു സർജറിക്ക് ശേഷം അദ്ദേഹം ഓരോ ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ വെറുതെ വിശുദ്ധ ഖുർആനും എടുത്തു മറിച്ചു നോക്കി. ഒരു വചനം, ആദ്യ അധ്യായത്തിലെ ആദ്യ വചനങ്ങളിൽ ഒന്നാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ പതിഞ്ഞത്. ആ വചനം ഇങ്ങനെയാണ്: അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവപ്രപഞ്ചങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹുവിന് സ്തുതി എന്നാണ്. സർവപ്രപഞ്ചങ്ങളുടെയും രക്ഷിതാവോ, സർവ മനുഷ്യരുടെയും രക്ഷിതാവോ, ഇങ്ങനെ ഞാൻ കേട്ടിട്ടില്ലല്ലോ. ക്രിസ്ത്യാനികളുടെ ദൈവത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, മുസ്ലിങ്ങളുടെ ദൈവത്തെക്കുറിച്ച് ആരൊക്കെയോ പറഞ്ഞു തന്നിട്ടുണ്ട്, ജൂതന്മാരുടെ ദൈവത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ഹിന്ദുക്കളുടെ ദൈവത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതാദ്യമാണ് എല്ലാവരുടെയും ദൈവത്തെക്കുറിച്ച് കേൾക്കുന്നത്. അദ്ദേഹം മറിച്ചു വെച്ചു. പിറ്റേ ദിവസമാണ് അദ്ദേഹത്തിന് ഒരു ബീച്ച്, അവിടെയുള്ള ബീച്ച്, മൊറോക്കോ ബീച്ചിൽ പോകാനുള്ളൊരു അവസരമുണ്ടായി.
ആ മൊറോക്കോ ബീച്ചിൽ പോയ അവസരത്തിൽ അദ്ദേഹത്തിനൊരു ഷിപ്പിൽ കയറാനുള്ള അവസരവുമുണ്ടായി. ആ ഷിപ്പിൽ നിന്ന് യാദൃച്ഛികമായി അദ്ദേഹം കടലിലേക്ക് വീണുപോയി. ട്രെയിൻ ഓഫ് പീസ് എന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ അദ്ദേഹം തന്നെ വിശദീകരിക്കുകയാണ്, ഞാൻ ആ നടുക്കടലിലേക്ക് വീണുപോയി. കരയിലേക്ക് നീന്തിക്കയറാൻ എത്താവുന്നതിലും ദൂരത്താണ് ഞാൻ കിടക്കുന്നത്. എങ്ങനെയാണ് രക്ഷപ്പെടാൻ കഴിയുക എന്നെനിക്കറിയില്ല. എന്നെ കൊണ്ടാകുന്ന വിധത്തിലൊക്കെ ഞാൻ ഉച്ചത്തിൽ കരഞ്ഞു. ആരെക്കൊണ്ടാണ് സഹായിക്കാൻ കഴിയുന്നത്? എല്ലാ ദൈവങ്ങളെയും ഞാൻ വിളിച്ചു നോക്കി. ആയിടക്കാണ്, ആ സമയത്താണ് എവിടെ നിന്നോ ഒരു തിരമാല ആർത്തലച്ചു വന്ന് എന്നെയും കൊണ്ട് കരയിലേക്ക് ആഞ്ഞടിച്ചത്. രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ട് കരയിൽ വന്ന് തങ്ങിയ അദ്ദേഹം ആ നിമിഷത്തെക്കുറിച്ച് പറയുന്നുണ്ട്, വിശുദ്ധ ഖുർആനിൽ നിന്ന് ഞാൻ പരിചയപ്പെട്ട റബ്ബുൽ ആലമീൻ ആണ്. ജാതിഭേദങ്ങളില്ലാതെ, ദേശഭേദങ്ങളില്ലാതെ, വസ്ത്രഭേദങ്ങളില്ലാതെ, നിറവ്യത്യാസങ്ങളില്ലാതെ സർവ മനുഷ്യരുടെയും ദൈവമായ ആ രക്ഷിതാവാണ് എന്നെ ആ കടലിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് എന്ന്. അദ്ദേഹം ഓടി വന്ന് വിശുദ്ധ quran മറിച്ചു നോക്കി. റൂമിൽ ഓടി വന്ന് അദ്ദേഹം വിശുദ്ധ quran വീണ്ടും മറിച്ചു നോക്കി. ആ വായനയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, I was not at a Muslim, but I felt that the only answer for me was the Quran. God has sent it to me. ഞാൻ ആ നിമിഷം മുസ്ലിം ഒന്നായിരുന്നില്ല, പക്ഷെ എനിക്ക് തോന്നി എൻ്റെ രക്ഷിതാവ്, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ഇറക്കിയതാണ് ഈ quran എന്ന്. എൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ആ quran എന്നെനിക്ക് ആ നിമിഷമാണ് അനുഭവപ്പെട്ടത്. ഓരോ രാത്രിയും എൻ്റെ മനസ്സിൽ ഓരോ വിധത്തിലുള്ള ചോദ്യങ്ങളുണ്ടാകും, സന്ദേഹങ്ങളുണ്ടാകും, സംശയങ്ങളുണ്ടാകും. പകലിൽ വിശുദ്ധ quran മറിച്ചു നോക്കുമ്പോൾ ആ ചോദ്യത്തിനുള്ള ഉത്തരമുണ്ടാകും. കാറ്റ് സ്റ്റീവൻസ് പറഞ്ഞതാ. കാറ്റ് സ്റ്റീവൻസ് ഇസ്ലാമിലേക്ക് വന്നണഞ്ഞു. വിശുദ്ധ ഖുർആനിൽ നിന്ന് അദ്ദേഹം രണ്ട് പേരുകൾ സെലക്ട് ചെയ്തു. ഒന്ന്, എക്കാലത്തെയും യുവാക്കളുടെ മാതൃകയായ യൂസുഫ് എന്ന പേരാണ്. മറ്റൊന്ന്, കാറ്റ് സ്റ്റീവൻസ് എന്ന പഴയ ക്രിസ്ത്യാനി പയ്യന്റെ ജീവിതത്തിലേക്ക് വെളിച്ചമായി കടന്നു വന്ന അൽ ഇസ്ലാം എന്ന പേരാണ്, യൂസുഫുൽ ഇസ്ലാം. ഇന്നും ബ്രിട്ടനിൽ അദ്ദേഹം ജീവിക്കുന്നുണ്ട്. ഇന്ന് ഇസ്ലാമിക ലോകത്തെ സുപ്രസിദ്ധരായ മഹാപണ്ഡിതന്മാരെ, മഹാപ്രബോധകരെ എടുത്തു നോക്കുമ്പോൾ അതിൽ 15 ആളുകൾ എണ്ണുമ്പോൾ അതിൽ ഒരാൾ യൂസുഫുൽ ഇസ്ലാം ആണ്. യൂസുഫുൽ ഇസ്ലാമിന് അമേരിക്കയിലേക്ക് വിസയില്ല, അമേരിക്കയിലേക്ക് അദ്ദേഹത്തിന് പ്രവേശനമില്ല. കാരണം എന്താണെന്നറിയോ? യൂസുഫുൽ ഇസ്ലാമിൻ്റെ ഒരൊറ്റ പ്രഭാഷണം മതി അമേരിക്കയിലെ ആയിരക്കണക്കിന് വരുന്ന യുവാക്കളുടെ മനസ്സിലേക്ക് ഇസ്ലാമിൻ്റെ പ്രകാശം തുളച്ചു കയറുവാൻ. അതുകൊണ്ട് യൂസുഫുൽ ഇസ്ലാമിൻ്റെ പ്രഭാഷണങ്ങൾക്ക് യൂസുഫുൽ ഇസ്ലാമിന് തന്നെ അമേരിക്കയിലേക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടു. അമേരിക്കയിലെ ജൂത ലോബിയായ ഇവാഞ്ചലിസ്റ്റ് സഭ അവിടെയുള്ള അധികാര വൃന്ദത്തെ സ്വാധീനിച്ച് യൂസുഫുൽ ഇസ്ലാമിൻ്റെ പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണ്.
യൂസഫുൽ ഇസ്ലാം കാറ്റ് സ്റ്റീവൻസി എന്ന ആ പഴയ ക്രിസ്ത്യാനി പയ്യൻ്റെ ജീവിതത്തിലേക്ക് വെളിച്ചമായി കടന്നു വന്നത് ആ ഇസ്‌ലാം ആയിരുന്നു. ഇതുപോലെ ഒരാൾ malappuram ജില്ലയിലെ നിലമ്പൂരിൽ ജീവിച്ചിരുന്നു. അദ്ദേഹം ജനിച്ചത് നിലമ്പൂരായിരുന്നില്ല. അദ്ദേഹം ജനിച്ചത് അരീക്കോട്ടെ വളരെ പ്രസിദ്ധമായ ഒരു മുസ്‌ലിം തറവാടായ മൂർഖൻ തറവാട്ടിലാണ്. 1952 അദ്ദേഹം മദിരാശിയിലെ സ്റ്റാൻലി മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS പൂർത്തിയാക്കിയപ്പോൾ അത് ഏറനാട്ടിലെ ആദ്യത്തെ മെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്നു. വളരെ മിടുക്കനായ വിദ്യാർത്ഥിയായതുകൊണ്ട് അദ്ദേഹത്തിന് തിരുനെൽവേലിയിലെ ജില്ലാ ആശുപത്രിയിൽ ജോലി കിട്ടി. പക്ഷേ അദ്ദേഹം ആ ജോലി സ്വീകരിച്ചില്ല. പകരം അദ്ദേഹം ജോലി ചെയ്യുവാൻ വരുന്നത് നിലമ്പൂരിലേക്കായിരുന്നു. നിലമ്പൂരിലേക്ക് വരാനുള്ള കാരണം, നിലമ്പൂർ എന്ന് പറയുന്ന ദേശം അന്ന് kerala ത്തിലെ തന്നെ വളരെ പ്രസിദ്ധമായ ഒരു നാടക കേന്ദ്രമായിരുന്നു. സാമൂഹിക വിമർശന നാടകങ്ങൾ ധാരാളമായി നിലമ്പൂരിലെ അണിയറയിൽ നിന്ന് വന്നുകൊണ്ടിരുന്നു. അതുകൊണ്ട് നാടക കമ്പക്കാരനായ ഡോക്ടർ ഉസ്മാൻ നിലമ്പൂരിലേക്കാണ് ക്ലിനിക്ക് തുടങ്ങാൻ വരുന്നത്. ഒരു ഡോക്ടർ എന്ന നിലക്ക് പ്രസിദ്ധനാകുന്നതിനേക്കാൾ ഉസ്മാൻ പ്രസിദ്ധനായത് ഒരു നാടകക്കാരൻ എന്ന നിലക്കാണ്. അദ്ദേഹം ഒരു നാടകം എഴുതി. ആ നാടകത്തിൻ്റെ പേര് ഈ ദുനിയാവിൽ ഞാൻ ഒറ്റക്കാണ് എന്നാണ്. ഈ ദുനിയാവിൽ ഞാൻ ഒറ്റക്കാണ് എന്ന നാടകത്തിലെ നായകനെ കൊണ്ട് അദ്ദേഹം പറയിപ്പിക്കുന്നത് എനിക്കൊരു ദൈവവിശ്വാസത്തിൻ്റെ ആവശ്യമില്ല എന്നാണ്. എനിക്കൊരു പരലോകത്തിൻ്റെ ആവശ്യമില്ല, എനിക്ക് സ്വർഗ നരകങ്ങളുടെ സമ്മാനപ്പൊതികൾ ആവശ്യമില്ല എന്നാണ് ഈ ദുനിയാവിൽ ഞാൻ ഒറ്റക്കാണ് എന്ന നാടകത്തിലെ നായകൻ പറയുന്നത്. അങ്ങനെ സാമൂഹിക വിമർശന നാടകങ്ങൾ, മതനിഷേധ പ്രവണതകൾ, ദൈവനിഷേധപരമായ പ്രവർത്തനങ്ങൾ, ഇതിലൊക്കെ സജീവമായി പങ്കുവഹിച്ച ഡോക്ടർ ഉസ്മാൻ. ആ ഡോക്ടർ ഉസ്മാൻ ഏറ്റവും വലിയ ഒരു എതിരാളി ഉണ്ടായിരുന്നു നിലമ്പൂരിൽ. അയാളുടെ പേര് മർഹൂം KC Abubakar മൗലവി റഹ്മഹുല്ല എന്നാണ്. KC Abubakar മൗലവി വെറുമൊരു മൗലവി മാത്രമായിരുന്നില്ല, ശാസ്ത്രബോധമുള്ള ചരിത്രബോധമുള്ള ഒരു പണ്ഡിതനായിരുന്നു. നിലമ്പൂരിലെ പള്ളിയിലെ ഖുത്ബകളിലൂടെ അദ്ദേഹം നിലമ്പൂരിൽ ശക്തിപ്പെടുന്ന മതനിഷേധ പ്രവണതകളെ, മതനിഷേധപരമായ നാടകങ്ങളെ വലിച്ചു കീറും. അദ്ദേഹത്തിൻ്റെ അതിശക്തമായ അവതരണ ഭംഗി കൊണ്ട് പല ആളുകളും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി ചിന്തിക്കുവാൻ പോലും തുടങ്ങിയപ്പോൾ KC Abubakar മൗലവിയെ കളിയാക്കിക്കൊണ്ട് പരിഹസിച്ചുകൊണ്ടാണ് ഡോക്ടർ ഉസ്മാൻ പിന്നെ നാടകം എഴുതുന്നത്. KC Abubakar മൗലവിയുടെ ഭാഷ വളരെ ഏറനാടൻ ശൈലിയിലുള്ള ഭാഷയാണ്. അതുകൊണ്ട് ആ ഭാഷയെ തന്നെ കളിയാക്കിക്കൊണ്ട് നാടകത്തിന് പേരിട്ടു. ആ നാടകത്തിൻ്റെ പേര് ഇജ്ജ് നല്ല മനുഷ്യനാകാൻ നോക്ക് എന്നാണ്. ഇന്നും kerala ത്തിലെ നാടക ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ സാമൂഹിക വിമർശന നാടകങ്ങളിൽ വളരെ പ്രസിദ്ധമായ നാടകങ്ങളിലൊന്നാണ് ഇജ്ജ് നല്ല മനുഷ്യനാകാൻ നോക്ക് എന്ന നാടകം. ആ നാടകത്തിൻ്റെ പശ്ചാത്തലം ഇതായിരുന്നു. ശരി, ദിവസങ്ങൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം ഡോക്ടർ ഉസ്മാന്റെ ക്ലിനിക്കിലേക്ക് നിലമ്പൂരിലെ മുത്തപ്പന്മാരിൽ നിന്ന്, കാട്ടിൽ ജീവിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ഇറങ്ങി വന്നു. നിലമ്പൂർ കാടുകളിൽ ജീവിക്കുന്ന ആളുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കും. ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രാചീന വംശമായ ചോല നായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട ആദിവാസികളാണ് നിലമ്പൂർ കാടുകളിൽ ജീവിക്കുന്നത്. അവരിൽ നിന്ന് ഒരാളാണ് ഡോക്ടർ ഉസ്മാന്റെ ക്ലിനിക്കിലേക്ക് വരുന്നത്. പരിശോധിച്ചതിന് ശേഷം ഡിസ്ക്രിപ്ഷൻ എഴുതി കൊടുത്തു, മരുന്ന് ഷീട്ട് എഴുതി കൊടുത്തു. ആ മരുന്ന് ഷീട്ട് ഇങ്ങനെ വാങ്ങി നോക്കിയതിന് ശേഷം ആ കാട്ടുമുത്തപ്പൻ അദ്ദേഹത്തിൻ്റെ കോന്തലയിൽ കൈയിട്ടു. പൈസ കൊടുക്കാൻ എന്തോ ചെറിയ ഫീസാണുള്ളത്. ആ ഫീസ് കൊടുക്കാൻ വേണ്ടി കോന്തലയിൽ കൈയിട്ടപ്പോഴാണ് അറിയുന്നത് കിലോമീറ്ററുകൾ നീണ്ട യാത്രക്കിടയിൽ കാട്ടിലെവിടെയോ ആ പണം വീണു പോയിട്ടുണ്ട് എന്ന്. അദ്ദേഹം ആകെ പരിഭ്രാന്തനായി പോയി. പരിഭ്രാന്തനായി പോയി എന്ന് മാത്രമല്ല, അദ്ദേഹം ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ എൻ്റെ പണം എവിടെയോ വീണു പോയിട്ടുണ്ട്, ഞാൻ എന്ത് ചെയ്യും? ഡോക്ടർ പറഞ്ഞു, സാരല്ല, നിങ്ങൾ പൊയ്ക്കോളൂ, പിന്നെ തന്നാൽ മതി എന്ന് പറഞ്ഞു. അത് പറ്റില്ലല്ലോ ഡോക്ടറെ, നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്തു തന്നാൽ ഞാൻ നിങ്ങൾക്കൊരു ഉപകാരം ചെയ്തു തരണ്ടേ, അതിന് പ്രത്യുപകാരം എന്തെങ്കിലും തരുന്നതല്ല എൻ്റെ ഒരു മര്യാദ. മര്യാദ അതാണ്, പക്ഷെ നിങ്ങളുടെ അടുത്തില്ലല്ലോ, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. പൊയ്ക്കോളുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടും അദ്ദേഹം അവിടെ തന്നെ മടിച്ചു മടിച്ചിങ്ങനെ നിന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ പിന്നെ വരുമ്പോൾ തന്നാൽ മതി, ഇപ്പോൾ പൊയ്ക്കോളൂ. അപ്പോൾ അയാൾ ചോദിച്ചു, ഞാൻ പിന്നെ വരുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പില്ലല്ലോ ഡോക്ടറെ എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ വരുമ്പോൾ തരാമെന്ന് പറഞ്ഞു, ഇപ്പോൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. പിന്നെ വരുമ്പോൾ തരാൻ മതി, തരാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ രക്ഷപ്പെടാം. കിലോമീറ്ററുകൾ താണ്ടി എൻ്റെ കുടിലിലേക്ക് നിങ്ങൾ ആ കാട് കയറി 2 രൂപക്ക് വരില്ല എന്നെനിക്ക് ഉറപ്പാണ്. പക്ഷേ ഞാനങ്ങനെ പറഞ്ഞാൽ ഒടയ തമ്പുരാൻ അത് കാണൂലേ ഡോക്ടറെ എന്നാണ് ചോദിച്ചത്. ഒടയ തമ്പുരാൻ അത് കാണൂലേ എന്ന് ആരോടാ ചോദിക്കുന്നത്? ഏറെ നാട്ടിലാദ്യമായി MBBS കഴിഞ്ഞിറങ്ങിയ ഡോക്ടർ ഉസ്മാനോടാണ് ചോദിക്കുന്നത്. ആ ചോദ്യം ചെന്ന് തറച്ചത് ഡോക്ടർ ഉസ്മാൻ്റെ ചെവിയിലായിരുന്നില്ല, നെഞ്ചിലായിരുന്നു. അദ്ദേഹം ചിന്തിച്ചു പോയി. അദ്ദേഹം തന്നെ പറയുന്നു, കാട്ടിൽ ജീവിക്കുന്ന ആ കാട്ടുമുത്തപ്പൻ ആരാണ് ഒരു ഒടയ തമ്പുരാനെ കുറിച്ച് പറഞ്ഞു കൊടുത്തത്? പ്രസംഗങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത, ഒരു പുസ്തകത്തിന്റെ വരി പോലും വായിക്കാൻ അറിയാത്ത ഒരാൾ എങ്ങനെയാണ്, വേദഗ്രന്ഥങ്ങളുടെ വരി കണ്ടിട്ടില്ലാത്ത ഒരാൾ എങ്ങനെയാണ് ഒരു ദൈവത്തെക്കുറിച്ച് അറിഞ്ഞത്? ഇതാണ് അദ്ദേഹം ചിന്തിച്ചത്. ദൈവത്തെക്കുറിച്ച് അറിയുക മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആ ദൈവവിശ്വാസം ഇടപെടുകയാണ്. സത്യമേ ചെയ്യാവൂ, സത്യമേ പറയാവൂ, ആരെയും വഞ്ചിക്കരുത്, ചതിക്കരുത്, കാണുന്ന ഒരാൾ മുകളിലുണ്ട് എന്ന ബോധമുള്ള വിശ്വാസമാണ്. അത്രയും ശക്തമായ ദൈവവിശ്വാസം ഈ കാട്ടുമുത്തപ്പന് പോലും ഉണ്ടായിട്ടും ഏറെ നാട്ടിൽ ആദ്യമായി MBBS കഴിഞ്ഞുവെന്ന് അഹങ്കരിക്കുന്ന എൻ്റെ മനസ്സിൽ അങ്ങനെയൊരു ദൈവവിശ്വാസം ഇല്ലല്ലോ എന്നാണ് അദ്ദേഹം ചിന്തിച്ചത്.
പിറ്റേ ദിവസം അദ്ദേഹം ഒരു നാടകം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആ നാടകത്തിൻ്റെ പേര് ആയിഷ എന്നാണ്. കുറേ കാലമായി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ രൂപപ്പെട്ടിരുന്ന ഒരു ആശയമാണ് ഈ നാടകത്തിൻ്റെ ഇതിവൃത്തം. അദ്ദേഹം ആ നാടകത്തിന് പേരിട്ടു ആയിഷ. ഏറെ നാട്ടിൽ ആയിഷ എന്നൊരു പെൺകുട്ടി ഒരു അമുസ്ലിം ചെറുപ്പക്കാരനുമായി പ്രണയത്തിലാവുകയും ആ പ്രണയം വിജയിക്കാതെ ഈ ആയിഷ ആത്മഹത്യക്കൊരുങ്ങുകയും ചെയ്യുന്ന രംഗം ഡോക്ടർ ഉസ്മാൻ അദ്ദേഹത്തിൻ്റെ നിലമ്പൂരിലെ കുന്നിൻ മുകളിലെ വീട്ടിൽ പാതിരാവിൽ ഒറ്റയ്ക്കിരുന്ന് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ